ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഈ കാലിക പ്രസക്തിയുള്ള ഒരു ചിന്തയും കൂടെയാണ് ഈ സമയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. നമ്മളെല്ലാവരും ഈ ആധുനിക ലോകത്ത് ജീവിക്കുന്നവരാണ് അല്ലേ? പലതും ഈ ലോകത്തുള്ള ഇല്ലെങ്കിൽ ഇന്നുള്ള പലതും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ രീതിയിലും നമ്മുടെ ഡ്രസ് കോഡ്, യാത്രാ സൗകര്യങ്ങൾ, വാഹനങ്ങൾ ഒക്കെയും പലതും നമ്മളെ സ്വാധീനിക്കാറുണ്ട്. ചിലതൊക്കെ അതിര് കടക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുമുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുന്ന ഒരു ചിന്ത വേദപുസ്തകത്തോട് അതിനെ നമ്മളൊന്ന് കണക്ട് ചെയ്ത് പഠിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. നമ്മളെല്ലാം ഈ തലമുറ എപ്പോഴും ഈ സമയങ്ങളിൽ പറയുന്നൊരു വാക്കാണ് ട്രെൻഡ് അല്ലേ? ട്രെൻഡിനൊപ്പം ഞാനും ട്രെൻഡിനൊപ്പം. ഈ ദിവസങ്ങളിലൊക്കെ ചില വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ ഞാനും ശ്രദ്ധിച്ച ഒരു ഭാഗമാണ് ഞാനും ട്രെൻഡിനൊപ്പം. ഇത് രക്ഷിക്കപ്പെടാത്ത, ദൈവത്തെ അറിയാത്ത, തിരുവചനവുമായി ബന്ധമില്ലാത്ത ഒരാളാണിത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു ആശങ്ക നമുക്ക് തോന്നത്തില്ലായിരുന്നു. ദൈവമക്കളായവർ ഒക്കെ ഇതിൻ്റെ പിറകെ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് പരിശോധിക്കപ്പെടണമെന്ന് എനിക്ക് തോന്നിയിട്ടാണ് തിരുവചനവുമായിട്ട് അതിനെ ഒന്ന് കണക്ട് ചെയ്യുവാൻ ശ്രമിച്ചത്. ഒന്ന് രണ്ട് വചനങ്ങൾ നിങ്ങളുമായിട്ട് ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം നമ്മൾ പരിശോധിക്കും. നമുക്ക് ഏവർക്കും പരിചയമുള്ള ഒരു വാക്യമാണ് അല്ലേ? റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. അവിടെ അത് എടുത്തു പറയുന്ന രണ്ടാം വാക്യത്തിൽ എടുത്തു പറയുന്ന ഒരു വാചകം ഇതാണ്, ഈ ലോകത്തിന് അനുരൂപം ആകരുത് എന്ന് പറഞ്ഞാൽ അവരെ പോലെ ആകരുത്, അവർ ചെയ്യുന്നത് പോലെ നമ്മൾ ചെയ്യരുത്, അവരെ പോലെ അതിൻ്റെ പുറകിൽ യാത്ര ചെയ്യാൻ ദൈവം നമ്മെ അനുവദിക്കുന്നില്ല. ഇസ്രായേൽ ജനത്തെ ബാലാക്കെന്ന സ്തോത്രം മോവാബ്യ രാജാവ് ബിലെയാമെന്ന പ്രവാചകനെ കൊണ്ടു നിർത്തി ശപിക്കാനായിട്ട് കൊണ്ടു നിർത്തുമ്പോൾ ബിലെയാം ഇസ്രായേൽ ജനത്തെ നോക്കി പറഞ്ഞൊരു വാചകമുണ്ട്. നമ്മളെല്ലാവരും പറയുന്നൊരു വാക്കാണ് അല്ലേ? ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം, ജാതികളുടെ കൂട്ടത്തിൽ ഇവർ എണ്ണപ്പെടുന്നില്ല. അപ്പൊ ഇസ്രായേൽ ജനം കൊടുത്ത, ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്തൊരു നിയമമാണ്, ജാതികളിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? വേർപെട്ടിരിക്കണം. അപ്പോൾ നമ്മളിന്ന് ചിന്തിച്ചേ, നമ്മൾ ഈ ട്രെൻഡിനൊപ്പം യാത്ര ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത് നമ്മളിന്ന് ചിന്തിക്കണം. പുറപ്പാട് പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായത്തിലേക്കൊന്ന് വരാം. അതിൻ്റെ രണ്ടാമത്തെ വാക്യം നിങ്ങളുടെ ചിന്തകൾക്കായിട്ട് എടുക്കുകയാണ്. പുറപ്പാട് പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ബഹുജനത്തെ അനുസരിച്ച് ദോഷം ചെയ്യരുത്, ന്യായം മറിച്ചു കളയുവാൻ ബഹുജനപക്ഷം ചേർന്ന് വ്യവഹാരത്തിൽ സാക്ഷ്യം പറയരുത്. അപ്പൊ ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച, ബഹുജനത്തെ അനുസരിച്ച് ദോഷം ചെയ്യരുത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പാപത്തിൻ്റെ ശക്തി ഇല്ലെങ്കിൽ ലോകത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയങ്ങളിൽ ബഹുജനം ഇന്നത് ചെയ്യുന്ന, അല്ലേ? നമ്മളെല്ലാം പറയുന്നൊരു കാര്യമാണ്, ഇല്ലെങ്കിൽ ഈ തലമുറ പറയുന്നൊരു കാര്യമാണ്, എല്ലാവരും അങ്ങനെ നടക്കില്ലയോ, എല്ലാവരും ആ ഡ്രസ്സ് ഇടുകയില്ലയോ, എല്ലാവരും അങ്ങനെ ചെയ്യുന്നില്ലയോ, പിന്നെ എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്ന് ചിന്തിക്കുന്നത്. ചില ആൾക്കാരെങ്കിലും പറയും അവരിങ്ങനെ ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് വിശ്വാസികളുടെ ഇല്ലെങ്കിൽ ദൈവദാസന്മാരുടെ ഇടയിൽ അവരിങ്ങനെ കാണിക്കുന്നില്ല, ഇവരിങ്ങനെ കാണിക്കുന്നില്ല, എനിക്കും അങ്ങനെ ആയിക്കൂടെ എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് വളരെ കൃത്യമായിട്ട് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് പറയാം, ആരെയെങ്കിലും പോലെ ജീവിക്കാൻ വേണ്ടിയല്ല ദൈവം നമ്മളെ വിളിച്ചത്. ഒരു ദൈവ പൈതലിന് ദൈവവചനം ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്. ആ നിബന്ധനയ്ക്കനുസരിച്ച് പോകാൻ നിങ്ങൾ തയ്യാറായാൽ അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമാകുവാനിടയാകും. ഇനി ട്രെൻഡിനൊപ്പം യാത്ര ചെയ്ത ഒരു ദേശക്കാരെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ച്. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. എന്നാൽ അഥേനരൊക്കെയും അവിടെ വന്ന് പാർക്കുന്ന ദേശ പരദേശികളും വല്ല പുതുമയും പറയുകയോ കേൾക്കുകയോ ചെയ്യുവാനല്ലാതെ മറ്റൊന്നിനും അവസരമുള്ളവർ അല്ല. അപ്പോൾ അഥേനക്കാരെ കുറിച്ച് പറയുന്നു, ഈ പുതുമ കാണാനും കേൾക്കാനും പറയാനും ഇഷ്ടമുള്ള ഒരു ഗ്രൂപ്പായിരുന്നു ആര്? അഥേനക്കാർ, അല്ലേ? അപ്പൊ ഇതുപോലെ നമ്മൾ ആകരുതേ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, എന്നെ ശ്രദ്ധിക്കുന്ന ഈ തലമുറയിൽപ്പെട്ട പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഓർപ്പിക്കാൻ താല്പര്യപ്പെടുന്നു. നമ്മളാരും ഈ ലോകത്തിൻ്റെ ട്രെൻഡിനൊപ്പം യാത്ര ചെയ്യല്ലേ. ദൈവത്തിൻ്റെ അഭിഷേകത്തിലും ദൈവത്തിൻ്റെ കൃപയിലും ദൈവവചനത്തിലും ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. God bless you.